Hi all, welcome to Football Arena. Brazilian യുവ പ്രതിഭയായ Endrick ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക് ലിയോണിന് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അഞ്ച് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഹാട്രിക്കൊക്കെ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന് പിഴച്ചിട്ടുണ്ട്. അതായത് ഒരു റെഡ് കാർഡ് വഴങ്ങിക്കൊണ്ട് എൻഡ്രിക്കിന് പുറത്ത് പോകേണ്ടി വന്നു എന്നുള്ളത് അദ്ദേഹത്തിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നിരുന്നാലും നല്ല ഒരു തുടക്കമാണ് ലിയോണിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന Brazil ഇന്റെ സ്ക്വാഡിൽ Endrick ഉണ്ടാകും എന്നുള്ളത് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഗ്ലോബോ നൽകിയിട്ടുണ്ട്. അതായത് കാർലോ ആഞ്ചലോട്ടിയും അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റാഫും ഇപ്പോൾ എൻഡ്രിക്കിനെ ഒരു പ്രധാന വജ്രായുധമാക്കാൻ വേണ്ടി ആലോചിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മാർച്ച് മാസത്തിൽ യൂറോപ്യൻ കരുത്തരായ ഫ്രാൻസ്, ക്രൊയേഷ്യ എന്നിവർക്കെതിരെയാണ് Brazil സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത്. ഈ രണ്ട് മത്സരങ്ങളിലും എൻഡ്രിക്കിനെ പ്രധാന സെൻട്രൽ സ്ട്രൈക്കറായിക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ Carlo ancelotti ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റാഫിനോട് ഈ താരത്തിന്റെ പ്രകടനം നല്ല രൂപത്തിൽ നിരീക്ഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം ലിയോണിന്റെ അടുത്ത മത്സരങ്ങൾ നേരിട്ട് വീക്ഷിക്കാൻ വേണ്ടി Brazil ഇന്റെ കോച്ചിങ് സ്റ്റാഫ് എത്തും എന്നാണ് ഗ്ലോബോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മാർച്ച് മാസത്തിലെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ സെൻട്രൽ ഫോർവേഡ് ആയിക്കൊണ്ട് എൻഡ്രിക്കിനെ ഉപയോഗപ്പെടുത്താൻ ഇപ്പോൾ ആഞ്ചലോട്ടി ആലോചിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ഫലം കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും വേൾഡ് കപ്പിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിലും നമുക്ക് എൻഡ്രിക്കിനെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ഏതായാലും എൻഡ്രിക്കിനെ വെച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണത്തിനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Carlo ancelotti ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.